മലയാളത്തിലെ താരരാജാവ് എന്ന് തന്നെ പറയാം നമുക്ക് സുരേഷ് ഗോപിയും. കാരണം ഈ ഒരു ട്രിയോ, ഈ ഒരു മൂന്നംഗ സംഘം നമ്മൾ എന്നും മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് കണ്ട നിരവധി സിനിമകളിലൂടെ നമ്മുടെ ഹൃദയത്തിലേറിയവരാണ്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ശരിക്കും പറഞ്ഞാൽ പകരം വയ്ക്കാനാകാത്ത നടന്മാർ. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂർ എത്തിയിരിക്കുകയാണ് ഇവർ. ഒരു മുസ്ലിമായ മമ്മൂട്ടി കുടുംബത്തോടൊപ്പം ഗുരുവായൂർ എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ, അതും ഒരു ക്ഷേത്രത്തിലെ ചടങ്ങിനെത്തുക എന്ന് പറയുമ്പോൾ എന്തുമാത്രം ഇഴയടുപ്പമായിരിക്കും ഇവർ തമ്മിൽ ഉണ്ടായിരിക്കുന്നത്, എന്ത് ആത്മബന്ധമായിരിക്കും, എത്രത്തോളം സ്നേഹമായിരിക്കും ഈ കുടുംബങ്ങൾ തമ്മിൽ ഉണ്ടാവുക എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ, അല്ലേ? അത് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയ്ക്ക് വേണ്ടി കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് സുൽഫത്തും മമ്മൂട്ടിയും എത്തിയത്. പത്ത് പവന്റെ ഒരു ആഭരണ സെറ്റാണ് ഭാഗ്യയ്ക്ക് മമ്മൂട്ടി നൽകിയത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. പ്രത്യേകിച്ച് മുസ്ലിംസിന്റെ ഇടയിൽ ഈ അറബിക് മോഡൽ ആഭരണങ്ങൾക്ക് വലിയ ഡിമാൻഡാണുള്ളത്. അവർക്ക് കൂടുതലും താല്പര്യം ഒരുപാട് വർക്ക് ചെയ്ത ഡയമണ്ടും മുത്തുകളും പലതരം സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുള്ള പലതരം വലിയ മനോഹരമായ ആഭരണങ്ങളോടാണ്. അത്തരത്തിലെ അറബിക് ആഭരണങ്ങളാണ് ഇപ്പോൾ ഭാഗ്യയ്ക്ക് വേണ്ടി മമ്മൂട്ടിയും ഭാര്യയും ചേർന്ന് തിരഞ്ഞെടുത്തത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഈ അറബിക് ആഭരണങ്ങൾ ഭാഗ്യയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത് കൂടുതലും സുൽഫത്ത് തന്നെയാണ്. തൻ്റെ മകൾക്ക് എങ്ങനെ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുമോ അതേ സ്നേഹത്തോടെയും അതേ ആകാംക്ഷയോടെയും ഒക്കെയാണ് ഈ ആഭരണങ്ങൾ തിരഞ്ഞെടുത്തത്. അതൊക്കെ ഭാഗ്യയ്ക്ക് ഇവർ നൽകുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മനോഹര ചിത്രം മലയാള സിനിമയിലെ ഏറ്റവും മനോഹര മുഹൂർത്തങ്ങളിൽ ഒന്ന് എന്ന് തന്നെ നമുക്ക് പറയാം. എക്കാലവും മലയാള സിനിമ ഓർത്തിരിക്കാൻ പോകുന്ന ഒരു ചടങ്ങായിരിക്കും ഭാഗ്യയുടെ വിവാഹം. അത് സുരേഷ് ഗോപി ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ ആഗ്രഹിച്ചതിനും ഒരു പടി മുകളിൽ തന്നെ നടക്കാൻ പോകുന്നു. ഇപ്പോൾ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതം എത്തുന്നു, പ്രധാനമന്ത്രി എത്തുന്നു, അങ്ങനെ പ്രിയപ്പെട്ടവരും സിനിമാ മേഖലയിലുള്ളവരും അങ്ങനെ ഏറ്റവും അടുപ്പമുള്ള എല്ലാവരും തന്നെ ഭാഗ്യയെ അനുഗ്രഹിക്കാൻ എത്തുന്നു. ഇതിൽ പരം സൗഭാഗ്യം എന്താണ് ഇനി സുരേഷ് ഗോപിയുടെ മകൾക്ക് കിട്ടാനുള്ളത്? അതും ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ വച്ചൊരു മാംഗല്യം. മലയാള സിനിമ ഇതിനോടകം കണ്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ ചിത്രങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും സുരേഷ് ഗോപിയുടെ മകളുടെ ഈ വിവാഹ ചിത്രം. ഈ ചിത്രത്തിലുള്ളത് രാധിക സുരേഷ് ഗോപി, ഒപ്പം സുരേഷ് ഗോപി, മമ്മൂട്ടി, മോഹൻലാലിനൊപ്പം സുചിത്ര, പിന്നെ സുരേഷ് ഗോപിയുടെ മക്കളായ ഭവ്യ, ഗോകുൽ, മാധവ്, പിന്നെ ഭാഗ്യ. ഈ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. മാത്രമല്ല സുചിത്രയും സുൽഫത്തും ഒരേപോലെ ഡ്രസ്സ് ചെയ്തൊക്കെയാണ് ഈ ചടങ്ങിനെത്തിയത് എന്നത് മറ്റൊരു പ്രത്യേകത. ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം, തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സുരേഷ് ഗോപി എന്ന് എല്ലാവർക്കും അറിയാം. ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അത് എന്തൊക്കെ പറഞ്ഞാലും സിനിമയിലെ ഒരു വസന്ത കാലഘട്ടം എന്ന് പറയുന്നത് ഇവർ മൂന്നുപേരും തന്നെയാണ്. ഇവര് ഒരു സമയത്ത് ചെയ്തു വെച്ച ക്യാരക്ടർ റോളുകൾ ഇനി ഏതൊരു നടൻ വന്നാലും ചെയ്യാൻ പറ്റില്ല എന്നുറപ്പാണ്. അതുപോലെ തന്നെയാണ് ഇവരുടെ കുടുംബങ്ങൾ തമ്മിലുള്ള അടുപ്പം. സോഷ്യൽ മീഡിയയിലൂടെ എന്തൊക്കെ തർക്കങ്ങൾ ഉണ്ടായാലും, എന്തൊക്കെ വാക്കേറ്റങ്ങളും ആരാധകരുടെ പരിഹാസങ്ങളും പ്രഹസനങ്ങളും എന്തൊക്കെ ഉണ്ടായാലും ഇവർ തമ്മിലുള്ള ഇഴയടുപ്പം ഒരിക്കലും മാറിയിട്ടില്ല എന്നതാണ് സത്യം.
സുരേഷ് ഗോപിയും കുടുംബവും തന്നെയാണ് ഇവർക്ക് വേണ്ടി തൃശ്ശൂരിലെ ഗുരുവായൂരിലെ ഏറ്റവും ഫേമസ് ആയ ഹോട്ടലിൽ ലേ മെറീഡിയനിലും ക്രൗൺ പ്ലാസയിലും മറ്റുമൊക്കെയാണ് കുറേ പേർക്കൊക്കെ ഇപ്പോൾ സ്റ്റേ ഒരുക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഗുരുവായൂർ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും സേഫായിട്ടുള്ള ഹോട്ടൽസിലാണ് ഇവരുടെ താമസ സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഇവർക്ക് വേണ്ടി വില്ലാസ് എടുത്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇവരെന്ത് സമ്മാനമാണ് ഭാഗ്യയ്ക്ക് നൽകിയത് എന്നതാണ് ഏറ്റവും എല്ലാ ആരാധകരും ചോദിക്കുന്ന ചോദ്യം. ഈ സൂപ്പർ താരങ്ങൾ തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മകൾക്ക് എന്ത് സമ്മാനമാണ് നൽകിയത് എന്നാണ്. ഭാഗ്യയ്ക്ക് ഡയമണ്ട് നെക്ലസ് ആണ് സുചിത്ര നൽകിയത്. ഭാഗ്യയ്ക്ക് ഡയമണ്ട് നെക്ലസ് ആണ് സുചിത്ര നൽകിയത്. ഒരു സൂപ്പർ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരില്ലെങ്കിലും മീൻസ് എന്തില്ലെങ്കിലും ഇപ്പോൾ എന്തൊക്കെ സഹായം ചെയ്ത് ചില്ലിക്കാശ് എടുക്കാൻ സുരേഷ് ഗോപിയുടെ കയ്യിലില്ല എന്ന് പറഞ്ഞാലും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ആർഭാടമായി തന്നെ നടക്കും. കാരണം കൈ നിറയെ പൊന്നും ഡയമണ്ടും വജ്രവും മുത്തുകളും ഒക്കെ ആയിട്ടാണ് ഈ സൂപ്പർ താരങ്ങൾ ഭാഗ്യയെ കാണാൻ, ഭാഗ്യയുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. മോഹൻലാൽ ശരിക്കും പറഞ്ഞാൽ ചേർത്ത് പിടിച്ചൊന്ന് അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. മോഹൻലാലിന്റെ അനുഗ്രഹം കിട്ടിയാൽ മതി, ഓരോ മലയാളികളും ഒരിക്കലെങ്കിലും ആഗ്രഹിക്കും ആ മുഖം ഒന്ന് അടുത്ത് കാണാൻ. അങ്ങനെയുള്ള ലാലേട്ടൻ ഒന്ന് ചേർത്ത് പിടിച്ച്, ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊന്നും അത് ലാലേട്ടനല്ല, ലാൽ അങ്കിളാണ്, അച്ഛന്റെ സുഹൃത്താണ്, തങ്ങൾ എപ്പോഴും വിളിക്കുന്ന ലാലങ്കിൾ. അങ്ങനെയുള്ള മോഹൻലാൽ കുടുംബത്തോടൊപ്പം വളരെ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്നത്.